ചിരിച്ചും പരിഹസിച്ചും സന്തോഷിച്ചും തെറിവാക്കുകൾ പറഞ്ഞു ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ എന്തെല്ലാം നടത്താമോ അതെല്ലാം നടത്തിയും ഒരു മനുഷ്യന് അന്ത്യയാത്ര കിട്ടുന്നത് വളരെ അപൂർവമാണ്. സാധാരണ എന്തെല്ലാം കുഴപ്പങ്ങൾ ചെയ്യുന്നവരെയും അവസാനം നല്ല വാക്കുകൾ പറഞ്ഞ് യാത്രയാക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും ആർക്കും പറയാനില്ലാത്ത വിധം ഒരാൾ യാത്രയാകുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നത് മുഴുവൻ എല്ലാം നെഗറ്റീവ് കമൻറ്റുകളാണ്, എല്ലാം പരിഹാസങ്ങളാണ്, എല്ലാം വ്യത്യസ്ത സ്വഭാവത്തിലുള്ള തെറിവാക്കുകളുടെ സമാനമായ പദപ്രയോഗങ്ങളാണ്. അതിനും സാക്ഷിയാകുന്നത് അപൂർവമാണ്. സാധാരണ ഇങ്ങനെ ഉണ്ടാകുന്നത് ഏതെങ്കിലും തരത്തിലുള്ള രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുള്ളവർ, നമ്മളോട് കലാപം സൃഷ്ടിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പേര് ബിജു ആന്റണി ആളൂർ എന്നാണ്. അഡ്വക്കേറ്റ് ആളൂർ എന്ന പേരിൽ ശ്രദ്ധേയനായ ആളാണ്. ഈ കൂടത്തായി കേസിലും ഗോവിന്ദചാമിയുടെ കേസിലും പിന്നെ എന്ന് വേണ്ട, ഒരു ജനസമൂഹം രോക്ഷത്തോടെ ഏത് വിഷയങ്ങളിൽ പ്രതികരിക്കുന്നുവോ, ഏറ്റവും നാരകീയവും മൃഗീയവുമായ ഏത് ശിക്ഷ നൽകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ എത്തുക എന്ന് പറയുന്നത് ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു സവിശേഷമായ പ്രത്യേകതയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അവസാന യാത്രയിലെങ്കിലും അപമാനമില്ലാതെ മടങ്ങാനാവണം. അതിന് വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുകയും വേണം. എനിക്കെതിരെ എപ്പോഴും ഉണ്ടാകുന്നൊരു ആക്ഷേപമാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരാൾ മരണപ്പെട്ട യുക്തിവാദിയെ ഒരു പള്ളിക്കബറിടത്തിൽ അടക്കിയപ്പോൾ ഞാൻ അതിനെ പരിഹസിച്ചു. എന്താ അതിൻ്റെ കാര്യം? അങ്ങനെ പരിഹസിച്ചു എന്ന് പറയുന്നതിൽ എന്താ വാസ്തവം? ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിശ്വാസത്തെ ഏറ്റവും മോശമായ പദം കൊണ്ട്, ഏറ്റവും മോശവും നികൃഷ്ടവുമായ തമാശകൾ കൊണ്ട് ആക്ഷേപിക്കുന്ന ഒരാൾ ഒടുവിൽ അതേ മണ്ണിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളേണ്ടി വരുന്ന സാഹചര്യം അത് മരിച്ചവർക്കല്ലെങ്കിലും ജീവിച്ചിരിക്കുന്നവർക്കൊരു ഗുണപാഠമാകണം എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ആളൂരിൻ്റെ കാര്യത്തിൽ എല്ലാവരും മത്സരിച്ച് അധിക്ഷേപങ്ങൾ ചൊരിയുമ്പോൾ ആരുമില്ലല്ലോ അതിലെ ഇൻകറക്റ്റ്നെസ് പറയാനായി. എന്താ അതിൻ്റെ വിഷയം? ഒരു പൊതുസമൂഹത്തിൻ്റെ ധാർമ്മികത അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൻ്റെ നീതി എന്ന് പറയുന്ന വിഷയത്തിൽ അതിനോടൊട്ടും യോജിക്കാത്ത വണ്ണം അത് മാത്രം ഹരമായി സ്വീകരിച്ചുകൊണ്ടാണ് ബിജു ആന്റണി ആളൂർ എന്ന് പറയുന്ന ഇദ്ദേഹം പ്രവർത്തിച്ചത്. അത് പ്രവർത്തിക്കുമ്പം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം അറിയണ്ടേ, എനിക്ക് അവസാനം ഒരു മരണമുണ്ട്, ആ മരണയാത്രയുടെ വേളയിൽ എന്നെക്കുറിച്ച് എന്ത് പറയണം? ഏതോ പുസ്തകത്തിൻ്റെ തലക്കെട്ട് പോലെ who will cry when you die എന്ന് പറയുന്നത് പോലെ ഞാൻ മരിക്കുമ്പോൾ ആരായിരിക്കും കരയാനുണ്ടാകുക, എന്നെക്കുറിച്ച് എന്താണ് പറയുക എന്നുള്ളതിനെ സംബന്ധിച്ച് ബോധ്യം വേണം. ഇനി യഥാർത്ഥ സുപ്രീം കോടതിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു വാദമുഖങ്ങളും വിജയിക്കാത്ത, സത്യവും നീതിയും മാത്രം ജയിക്കുന്ന ഒരു സുപ്രീം കോടതിയിലേക്ക് അവിടേക്ക് പോകുമ്പോൾ അതിന് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത് ഇത്രമേൽ തെറിയഭിഷേകമാകുക എന്ന് പറയുന്നത് ഒരു ദുര്യോഗമാണ്. ഇനി ആളൂരിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആളൂരിനെപ്പോലെ ഈ വിദ്വേഷവും വെറുപ്പും വൃത്തികേടുകളും മാത്രം രാപകലില്ലാതെ പറഞ്ഞു പോകുമ്പോൾ, ആ ജീവിതം കൊണ്ടൊരു ഉപയോഗവുമില്ലാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വളരെ ഖേദകരമാണ് എന്നതാണ് സത്യം. പേരിന് പോലും ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കാനാവാതെ എന്തിൻ്റെ ആദരവാണ് അർപ്പിക്കേണ്ടതെന്ന് ആളുകൾ ചോദിക്കും വിധം ഒരു അന്ത്യയാത്ര അത് ആർക്കും നൽകാതിരിക്കട്ടെ.